أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ونفس وما سواها فألهمها فجورها وتقواها قد أفلح من زكاها وقد خاب من دساها. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിതത്തിലെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും യഥാവിധി തഖ്വ പാലിക്കുവാൻ, യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ ഇഹ പര ജീവിത വിജയം തഖ്വാബോധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പടച്ച തമ്പുരാൻ അവൻ്റെ മുത്തഖികളായ ഇഷ്ടദാസരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു സ്വകാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെയാണോ ഇഷ്ടം, അതല്ല ശരീരത്തെയാണോ ഇഷ്ടം? മനസ്സിനെയാണോ ഇഷ്ടം, ശരീരത്തെയാണോ ഇഷ്ടം? മറുപടി പറയാൻ അല്പം പ്രയാസം കാണും. കാരണം പെറ്റുവീണ നാൾ മുതൽ അവർ രണ്ടുപേരും സഹയാത്രികരാണ്. ഒരു കുഞ്ഞിനോട് ഉമ്മയെയാണോ ഇഷ്ടം, വാപ്പയെയാണോ ഇഷ്ടം എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും മറുപടി? ആ കുഞ്ഞ് രണ്ടുപേരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കിയിട്ട് കണ്ണ് നിറച്ചുകൊണ്ട് പറയും, എനിക്ക് രണ്ടാളെ ഇഷ്ടമാണ്. അങ്ങനെ ഒരു പ്രതിസന്ധി സ്വാഭാവികമായും ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുമ്പോൾ നമ്മെ പ്രയാസപ്പെടുത്തുന്നുണ്ടാവും.
പുതിയ കാലം ശരീരപ്രധാനമായ കാലമാണ്. പുതിയൊരു ഭാഷ തന്നെ രൂപപ്പെട്ടല്ലോ, ബോഡി ലാംഗ്വേജ്, ശരീരഭാഷ. നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ, വീട്ടിൽ നിന്നിറങ്ങുമ്പോ കണ്ണാടിയിൽ നോക്കിയിരുന്നോ? ഒന്ന് നോക്കിയിട്ടുണ്ടാവും. ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്കാണോ നോക്കിയത്, അതല്ല ശരീരത്തിലേക്കാണോ നോക്കിയത്? ശരീരത്തിലേക്കാവും. മുടിയുടെ അഴകും വസ്ത്രത്തിന്റെ കിടപ്പും ഒന്നുകൂടി ഉറപ്പുവരുത്തി ആത്മവിശ്വാസത്തോടെയാണ് നിങ്ങൾ പുറപ്പെട്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണാടിയിൽ നോക്കുമ്പോൾ ഒരു പ്രാർത്ഥന പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹുമ്മ ഹസ്സിൻ ഖുലുഖി കമാ അഹ്സൻത ഖൽഖി. അല്ലാഹു, എൻ്റെ ഈ ശരീരം, എൻ്റെ ഈ സൃഷ്ടിപ്പ് അതിസുന്ദരമാക്കിയ നാഥ, എൻ്റെ പ്രകൃതത്തെയും എൻ്റെ മനസ്സിനെയും നീ സുന്ദരമാക്കണമേ. അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നോ? അല്ലെങ്കിൽ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നോ? അതോ ബാഹ്യമാത്രമായിട്ട് ഡ്രസ്സും ശരീരവും മാത്രമാണോ നമ്മൾ ഉറപ്പുവരുത്തിയത്? ആലോചിച്ചു നോക്കൂ. പുതിയ കാലം അങ്ങനെയൊക്കെയാണ്. സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കാറില്ലേ? ശരീരപ്രധാനമായ നിരന്തരമായ ഉപദേശങ്ങളാണ് സോഷ്യൽ മീഡിയ നിറയെ കാണാൻ പറ്റും. ആരോഗ്യം, സൗന്ദര്യം, ഭക്ഷണം, വ്യായാമം, അങ്ങനെ തുടങ്ങിയിട്ട് ബാഹ്യമാത്രമായ നിരന്തരമായ പരിശീലനങ്ങളിലാണ് മനുഷ്യരേർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ? കൃത്യമായ വ്യായാമ മുറകൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നു. എന്നിട്ട് ശരീരത്തെ സെൽഫി എടുത്ത് നമ്മൾ പ്രൊഫൈൽ പിക്കാക്കി പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ലൈക്കുകൾ എത്രയുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സന്തോഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ്. ശരീരപ്രധാനമാണ് പുതിയ കാലം. എന്നാൽ ശരിക്കും ശരീരത്തെ ഇങ്ങനെ സേവിച്ചാൽ നമുക്ക് എന്തായിരിക്കും കിട്ടുക? പ്രത്യേകിച്ച് വല്ലതും കിട്ടുമോ? ഭൗതികമായ താൽക്കാലികമായ ആസ്വാദനങ്ങൾ ലഭിക്കും എന്നത് ശരിയാണ്. ആത്യന്തികമായിട്ട് എന്തായിരിക്കും അതിൻ്റെ ഫലം?
അബ്ദുല്ലാഹിബ്നുൽ മുബാറക് പാടുന്നുണ്ട്, യാ ഖാദിമൽ ജിസ്മി കം തസ്ആ ലിഖിദ്മതിഹി അതത്ലുബു الربح മിമ്മാ ഫീഹി ഖുസ്റാനു. യാ ഖാദിമൽ ജിസ്ം, ഏ ശരീരത്തിന്റെ സേവക, കം തസ്ആ ലിഖിദ്മതിഹി, ശരീരത്തെ സേവിക്കാൻ വേണ്ടിയിട്ട് നീ എത്രയാണ് പാടുപെടുന്നത്. അത്തത്ലുബു الربح മിമ്മാ ഫീഹി ഖുസ്റാൻ, നഷ്ടം മാത്രം പ്രതീക്ഷിക്കാവുന്ന ഈ ശരീരത്തിൽ നിന്നാണോ നീ ലാഭം ആഗ്രഹിക്കുന്നത്? അഖ്ബിൽ അലൻ നഫ്സി വസ്തക്മിൽ ഫളായിലിഹാ വഅൻത ബിന്നഫ്സി ലാ ബിൽ ജിസ്മി ഇൻസാനു. നീ എങ്ങനെ മനുഷ്യനായതെന്നറിയോ? അഖ്ബിൽ അലൻ നഫ്സ്, നീ മനസ്സിന്റെ വഴിയിൽ മുന്നേറാൻ ശ്രമിക്കൂ. വസ്തക്മിൽ ഫളായിലിഹ, അതിന്റെ ശ്രേഷ്ഠതകൾ, അതിന്റെ നന്മകൾ പൂർത്തീകരിക്കാൻ ശ്രമിക്കൂ. വഅൻത ബിന്നഫ്സ്, നീ മനുഷ്യനായത് മനസ്സുകൊണ്ടാണ്. ലാ ബിൽ ജിസ്മി ഇൻസാനു, ശരീരം കൊണ്ടല്ല നീ മനുഷ്യനായത്, അല്ലേ? ഒരു നാള് ഈ ശരീരം ചലനമറ്റു പോകുമ്പോ, മയ്യത്തായി മാറുമ്പോ, മണ്ണിലേക്ക് വെക്കുമ്പോ അത് ചിതലരിച്ച് ചീഞ്ഞളിഞ്ഞ് ഇല്ലാതെയായി പോകും. എന്നാൽ നിന്റെ മനസ്സിന്റെ വിശുദ്ധി, അത് നേടിയ കരുത്ത്, തീർച്ചയായും അതാണ് ലോകം പിന്നീട് പാടിപ്പുകഴ്ത്തിക്കൊണ്ടിരിക്കുക എന്നാണ്. നാളെ പരലോകത്തെത്തിയാലല്ലേ ഈ ശരീരവും നമ്മളും തമ്മില് ശക്തമായ വാദപ്രതിവാദങ്ങൾ നടക്കും. നമ്മൾ രണ്ടുപേരും ഒന്നിച്ചല്ലേ ഈ ദുനിയാവിൽ ഇത്രയും കാലം കഴിച്ചു കൂട്ടിയത്? ശരിയാണ്. പക്ഷെ അവിടെ എത്തുമ്പോഴുണ്ടല്ലോ രണ്ടുപേരും പരസ്പര വിരുദ്ധമായിട്ട് എതിർ സാക്ഷികളായിട്ട് മാറുകയാണ്. വഖാലൂ ലിജുലൂദിഹിം ലിമ ശഹിദ്തും അലൈന. നാളെ നമ്മുടെ ശരീരം നമുക്കെതിരായിട്ട് സാക്ഷി പറയുന്നൊരു സന്ദർഭമുണ്ട്, അല്ലേ? അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. സംസാരിച്ചു കൊണ്ടിരുന്ന നാവ് മുദ്ര വെക്കപ്പെടുകയും കൈ സംസാരിക്കുകയും കാല് സാക്ഷി പറയുകയും ചെയ്യുന്ന സന്ദർഭം.
ആ സമയത്താണ് നമ്മൾ ശരീരത്തോട് ചോദിക്കുന്നത്, ലിമ ഷഹിദ്തും അലൈന, ഇതെന്ത് കഥയാണ്, നിങ്ങൾ എന്താണ് നമുക്കെതിരിൽ സാക്ഷി പറയുന്നത്? നമ്മൾ ഒന്നിച്ചല്ലേ എല്ലാം കണ്ടതും കേട്ടതും നടന്നതും ആസ്വദിച്ചതൊക്കെ, എന്നിട്ട് എന്താണ് ഇപ്പോൾ കാലുമാറിയത് എന്ന് അക്ഷരാർത്ഥത്തിൽ ചോദിക്കാണ് മനുഷ്യൻ ശരീരത്തോട്. എന്താ മറുപടി? അന്തഖനല്ലാഹ് അല്ലദീ അന്തഖ കുല്ല ശൈ, സകലതിനെ കൊണ്ടും സംസാരിപ്പിച്ച അതേ അള്ളാഹുവാണ് ഇന്ന് ഞങ്ങളെ കൊണ്ട് സംസാരിപ്പിക്കുന്നത്. അറിയാലോ, ഈ എല്ലില്ലാത്ത മാംസപിണ്ഡം എത്രയാണ് വാക്കുകൾ ഉതിർത്തുകൊണ്ടിരുന്നത്. നാവ് അങ്ങനെയാണല്ലോ, ഒരു കാലത്ത് അങ്ങനെയായിരുന്നു. നീയല്ല യഥാർത്ഥത്തിൽ അതിന് സംസാരശേഷി നൽകിയത്, അള്ളാഹുവാണ്. അതിനാൽ അന്തഖനല്ലാഹ്, അതേ അള്ളാഹുവാണ് ഞങ്ങളെ കൊണ്ട് സംസാരിപ്പിക്കുന്നത്. അല്ലദീ അന്തഖ കുല്ല ശൈ, സകലതിനെ കൊണ്ടും സംസാരിപ്പിക്കുന്ന അള്ളാഹു എന്ന് നാളെ നമുക്കെതിരില് നമ്മുടെ ശരീരം സാക്ഷി പറയും. ആലോചിച്ച് നോക്ക്, ശരിക്കും ഇത് ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളതാണ്. അതേസമയം മനസ്സോ, മനസ്സിന്റെ സാധ്യത എത്രയാണെന്നറിയോ? നമുക്കൊരു ഉംറക്ക് പോയാലോ, കണ്ടോ എല്ലാരും അവിടെ എത്തി, നമ്മളിപ്പോ കഅബ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ജസ്റ്റ് ഒരു സെക്കൻഡ് കൊണ്ട് നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അതേസമയം ഈ ശരീരം അവിടെ എത്തിക്കണമെങ്കിൽ എത്രയാ പാട്. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. പക്ഷേ മനസ്സിന് ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ആ ആഗ്രഹം നടപ്പാക്കാൻ ശരീരം കൂട്ടിനുണ്ടാവണം അല്ലേ? അൽ മുഅ്മിനുൽ ഖവി ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹ് മിനൽ മുഅ്മിനി ളഈഫ് വഫീ കുല്ലിൻ ഖൈർ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, കരുത്തനായ വിശ്വാസിയാണ് ദുർബലനായ വിശ്വാസിയേക്കാൾ ഉത്തമൻ, അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരൻ. രണ്ടർത്ഥത്തിലുമാണ്. ശാരീരികമായ കരുത്ത് വേണം, മനസ്സിനും കരുത്തുണ്ടായിരിക്കണം. എങ്കിലാണ് മനസ്സിന്റെ ആഗ്രഹങ്ങളെ ശരീരം കൊണ്ട് സാധിപ്പിക്കാൻ കഴിയുക. ഹജ്ജിനും ഉംറക്കൊക്കെ പോകുമ്പോൾ നല്ല കാലത്ത് ആരോഗ്യമുള്ള സമയത്ത് പോകണം എന്ന് പൊതുവെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ ആ കരുത്തും മനസ്സുമായിട്ട് തന്നെയാണ് കൂടുതൽ ബന്ധം. ലൈസ ശദീദു ബിസുർഅ, യഥാർത്ഥത്തില് കായികമായ കരുത്തല്ല മനുഷ്യനെ ശക്തനാക്കുന്നത്. പിന്നെയോ ഇന്നമ ശദീദ് അല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബ്. കോപം വരുമ്പോ ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിയുന്ന മനസ്സുണ്ടാവുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം എന്നുള്ളതാണ്. ഇത് നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. പുതിയ കാലത്ത് പ്രത്യേകിച്ചും ഇന്ന് നമ്മുടെ നാട്ടില് ഏറ്റവും കൂടുതൽ പെരുകിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ ഏതൊക്കെയാ? ഒന്ന് ഹോട്ടലാണ്, മറ്റൊന്ന് ഹോസ്പിറ്റലാണ്, അല്ലേ? രണ്ടും തമ്മിൽ വളരെയേറെ ബന്ധമുണ്ട്. നമ്മൾ ശരീരത്തെ ആസ്വദിപ്പിക്കുന്നു. എന്തും വാരി വലിച്ച് തിന്ന് താൽക്കാലികമായിട്ട് ഒരു അരച്ചാൺ വയറിന് വേണ്ടിയിട്ട്, ഒരുപക്ഷെ ഒരു ഇഞ്ച് തൊണ്ടയ്ക്ക് നാവിന് സ്വാദ് ലഭിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. അതിന്റെ ഫലമായിട്ട് ഹോസ്പിറ്റലുകളും പെറ്റു പെരുകിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്. അങ്ങനെ ശരീരത്തിന്റെ അടിമകളായിട്ട് നമ്മൾ മാറിപ്പോവാണ്. വിശുദ്ധ ഖുർആൻ മനസ്സിന്റെ സാധ്യത എത്രയാ പറയുന്നതെന്നറിയോ? വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന അർളുഹ സമാവാതു വൽ അർദ്. നിങ്ങൾ പടച്ചതമ്പുരാന്റെ മഗ്ഫിറത്തിലേക്ക്, പാപമുക്തിയിലേക്ക്, അവന്റെ സ്വർഗത്തിലേക്ക് ഓടിയടുക്കുവിൻ, ധൃതിപ്പെടുവിൻ. എന്നിട്ട് ആ സ്വർഗത്തെ കുറിച്ച് പറയുന്നുണ്ട്, അർളുഹ സമാവാതു വൽ അർദ്, ആകാശഭൂമികളോളം വിശാലമായ സ്വർഗം എന്ന് പറയാൻ. നിങ്ങൾ ആ സ്വർഗത്തില് കയറി മേഞ്ഞ് നടക്കാറുണ്ടോ? ഉണ്ടോ? അല്പനേരമെങ്കിലും അള്ളാഹു വാക്ക് തന്നതല്ലേ, നമ്മൾ എത്തിച്ചേരുമെന്ന് ഉറപ്പുള്ളതല്ലേ സ്വർഗം. പക്ഷെ ഈ ദുനിയാവിൽ വെച്ച് സ്വർഗത്തെ സ്വപ്നം കണ്ട് ആ സ്വർഗത്തിനകത്ത് കയറിയിട്ട് മേഞ്ഞ് നടക്കാൻ ശ്രമിക്കാറുണ്ടോ? അതോ ദുനിയാവില് ഇനി എത്തിപ്പിടിക്കേണ്ട എന്തോ നൈമിഷികമായ ആഗ്രഹങ്ങളും ആസ്വാദനങ്ങളും തന്നെയാണോ നമ്മൾ സ്വപ്നം കാണുന്നത്? ആലോചിച്ച് നോക്ക്. മനസ്സിന്റെ സാധ്യത കണ്ടെത്തുവാനും വികസിപ്പിക്കുവാനും ആസ്വദിക്കുവാനും വേണ്ടിയാണ് വിശുദ്ധ ഖുർആനില് പടച്ച തമ്പുരാൻ ഇങ്ങനെയുള്ള ആയത്തുകൾ പഠിപ്പിക്കുന്നത്. സ്വർഗീയ കാഴ്ചകൾ ഖുർആനിലും സുന്നത്തിലും ഒരുപാട് പറഞ്ഞില്ലേ? അതിലൂടെ നമ്മുടെ മനസ്സിനെ കൂട്ടിക്കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിക്കാറുണ്ടോ എന്നുള്ളതാണ് ആലോചിക്കണം. അപാര സാധ്യതയുള്ള അതുല്യമായ ഒരു പ്രതിഭാസമാണ് മനുഷ്യന്റെ മനസ്സ്. പക്ഷെ നമ്മൾ എന്തിനാ അത് ഉപയോഗിക്കുന്നത്? നമ്മൾ മറ്റു ജീവികളെ പോലെ തിന്നാനും കുടിക്കാനും വേണ്ടിയിട്ട്, അല്ലേ? അതിനാണോ മനസ്സ് തന്നത്? അത് പൂച്ച ചെയ്യില്ലേ? പശുക്കൾ ചെയ്യുന്നില്ലേ? കാണുന്നത് മണത്തു നോക്കി ഇഷ്ടമെങ്കിൽ കഴിച്ചു നോക്കുക എന്നതെല്ലാ ജീവിയും ചെയ്യുന്നതാണ്. അന്നം തേടിയുള്ള യാത്രകൾ എല്ലാ ജീവികൾക്കുള്ളതാണ്. അതിനാണോ അള്ളാഹു തആല അപാര സിദ്ധിയുള്ള ഈ മനസ്സും ചിന്തയും നമുക്ക് തന്നത്? ആണോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ മനുഷ്യ ജന്മം എടുക്കേണ്ടതുണ്ടായിരുന്നോ? ഇല്ലല്ലോ. അള്ളാഹു മനുഷ്യനാക്കിയത് വലിയൊരു ദൗത്യമേൽപ്പിച്ചുകൊണ്ടാണ്. നീ ഈ ഭൂമിയുടെ, ഈ ദുനിയാവിന്റെ ഖലീഫയാണ്. നീ നന്മയ്ക്ക് മുമ്പേ സഞ്ചരിക്കേണ്ടവനാണ്, ലോകത്തിന് മാതൃകയാവേണ്ടവനാണ്. അതിനെല്ലാം കപ്പാസിറ്റിയുള്ള മനസ്സ് എന്ന ഒരു പ്രതിഭാസം നിന്റെ കൂടെയുണ്ട്. അതിനാണ് അള്ളാഹു താല മനസ്സ് തന്നത്. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ അടുത്ത കാലത്തായിട്ട് എത്ര പെട്ടെന്നാണ് മനസ്സ് തളർന്നു പോകുന്നത്. വാട്സാപ്പിൽ ഒരു പോസ്റ്റ് കണ്ടാൽ ബേജാറായി, അല്ലേ? ഫേസ്ബുക്കിൽ ആരെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞാൽ അപ്പോഴേക്ക് ബേജാറായി, അസ്വസ്ഥമായി. പിന്നെ എന്ത് മനസ്സാണ്? ഒരു കൂട്ടർ അതിന് തന്നെ തീരുമാനമെടുത്ത് കാത്തിരിക്കുന്നുണ്ട്, നമ്മെ തളർത്തിക്കളയാൻ വേണ്ടിയിട്ട്. പക്ഷേ അള്ളാഹു നൽകിയ മനസ്സ് അതിനെല്ലാം മറികടക്കാൻ കരുത്തുള്ളതാണ്. ചിന്തയും അറിവും ബുദ്ധിപരമായ ഇടപെടലുകളും നടത്താൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഉണ്ടോ? അങ്ങനെ ഒരു ശ്രമം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടോ? നമ്മൾ കാഴ്ചക്കാരാണ്. അയാൾ അങ്ങനെ പറഞ്ഞു, മറ്റയാൾ ഇങ്ങനെ പോസ്റ്റ് ഇട്ടു, ഇങ്ങനെ പറഞ്ഞിട്ട് ആരൊക്കെയോ പറയുന്നതിന്റെ പിന്നാലെ നെട്ടോട്ടമോടിയിട്ട് സ്വന്തം മനസ്സിന്റെ കരുത്തും സാധ്യതകളും എല്ലാം കൈമോശം വന്നു പോയിരിക്കുന്നു. വിശുദ്ധ ഖുർആനില് പടച്ച തമ്പുരാൻ ഇതേപോലെ സംഭവിച്ച മുൻകാലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലും ഭയപ്പെടുത്തലിൻ്റെതായ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അല്ലദീന ഖാല ലഹുമുന്നാസ് ഇന്നന്നാസ ഖദ് ജമഉ ലക്കും. ജനങ്ങൾ ചിലർ വന്ന് പറയാണ്, ഇതാ ആൾക്കൂട്ടം നിങ്ങൾക്കെതിരെ സംഘടിച്ചിരിക്കുന്നു, ഫഖ്ശൗഹും, അവരെ പേടിക്കണോട്ടോ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ ആ കാലഘട്ടത്തിലെ വിശ്വാസികൾ എങ്ങനെ പ്രതികരിച്ചത്? സാദഹും ഈമാന, അവർക്ക് ഈമാൻ വർദ്ധിക്കുകയാണ്. വഖാലു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് പടച്ചോൻ മതി, അവനാണ് ഭരമേൽപ്പിക്കപ്പെടാൻ ഉത്തമൻ എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മളോ ബേജാറിലാണ്, ഇനി എന്താ പടച്ചോനെ വരാൻ പോകുന്നത് എന്ന ബേജാറിലാണ്. മനസ്സ് എന്നത് ഒരു സാമ്രാജ്യമാണ്, ആർക്കും കട്ടെടുക്കാൻ കഴിയാത്ത സാമ്രാജ്യമാണ്. ആ സാമ്രാജ്യത്തിലെ രാജാവും രാജ്ഞിയും നമ്മളാണ് എന്ന് മനസ്സിലാക്കണം. ആരെയും അതിനകത്തേക്ക് അനുവാദമില്ലാതെ കടന്നു വരാൻ അനുവദിക്കരുത്. വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇബ്ലീസ് കയറിക്കൂടും അല്ലെ? ഖുർആൻ പറയുന്നുണ്ട്, അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, മനുഷ്യന്റെ മനസ്സിനകത്തേക്കാണ് ഇയാൾ വസ്വാസ് നടത്തുക എന്ന് പറയുന്നുണ്ട്. ചരിത്രം ഒരുപാട് കേൾക്കുന്നതല്ലേ നമ്മള്. ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവെ ചുട്ടുപഴുത്ത മണലിൽ കിടത്തി പാറക്കല്ല് നെഞ്ചത്ത് കയറ്റി വെച്ച് ഉമയ്യത്ത് എന്ന യജമാനൻ ചാട്ടവാറ് കൊണ്ട് പൊതിരെ തല്ലിക്കൊണ്ടിരുന്ന ഒരു രംഗം കുട്ടിക്കാലം മുതല് നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. അവിടെ നടക്കുന്ന ചില ദൃശ്യങ്ങൾ ചരിത്രകാരന്മാര് രേഖപ്പെടുത്തുന്നുണ്ട്. ഉമയ്യത്ത് ബിലാലിനെ തല്ലിക്കൊണ്ടിരിക്കുമ്പോ ആ നട്ടുച്ച നേരത്ത് ഉമയ്യത്തിന്റെ കൂട്ടുകാര് അതിങ്ങനെ നോക്കി ആസ്വദിക്കുന്നുണ്ട്. പക്ഷേ ഉമയ്യത്ത് പരാജയപ്പെട്ടു പോവാണ്. ബിലാലിനെ കൊണ്ട് അള്ളാഹുവിനെതിരിൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരിൽ ഒരു വാക്ക് പോലും പറയിപ്പിക്കാൻ കഴിയാതെ ഉമയ്യത്ത് തോറ്റുപോവാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു അഹദ് അഹദ് എന്ന തൗഹീദിന്റെ മന്ത്രം ഉച്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ആ രംഗവും നമ്മുടെ മനസ്സിലുണ്ട്. അതിനിടയിലാണ് അവിടെ മറ്റൊരു സംഭവം നടക്കുന്നത്. ഉമയ്യത്ത് ബിലാലിന്റെ കാതിലെന്തോ പറയുന്നുണ്ട്. ബിലാൽ പ്ലീസ്, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല ബിലാൽ, ഈ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല, എത്ര നേരമായി നിന്നെ ഞാൻ ചാട്ടുമാറ് കൊണ്ട് തല്ലിക്കൊണ്ടിരിക്കുന്നു, എൻ്റെ കൈ വേദനിക്കുന്നുണ്ട് ബിലാൽ, പ്ലീസ് ഒരു വാക്കെങ്കിലും പറയേ, എൻ്റെ കൂട്ടുകാര് നോക്കി നിൽക്കുന്നത് കാണുന്നില്ലേ, ഞാൻ നിന്റെ യജമാനനല്ലേ, നീ എൻ്റെ അടിമയല്ലേ, ഒരു വാക്കെങ്കിലും പറയൂ. ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹുവിന്റെ മനസ്സിൽ എന്തായിരിക്കും? ബിലാൽ പുഞ്ചിരിക്കാൻ, ഈ ഉമയ്യത്ത് എന്തൊരു വിഡ്ഢിയാണ്, എന്നെ ഈ ശരീരമാകുന്ന കൂട്ടിൽ നിന്ന് പുറത്തു കടത്താൻ എനിക്ക് സ്വാതന്ത്ര്യം നൽകാൻ വേണ്ടിയാണല്ലോ ഉമയ്യത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശരീരമാകുന്ന ഈ തടവറയിൽ നിന്ന് പുറത്തു കടന്നാൽ ഞാൻ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് ചിറകടിച്ചുയരും. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിൽ അതാ ഉള്ളത്.
ഉമയ്യത്ത് ശരീരത്തിന്റെ അടിമയാണ്, ബിലാൽ റളിയല്ലാഹു അൻഹു തന്റെ മനസ്സിന്റെ ഉടമയാണ്. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ആലോചിച്ച് നോക്ക, നമ്മളെന്താ ഇങ്ങനെ? അതേ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉൾക്കൊണ്ട് നമ്മള് മനസ്സ് തകർന്ന് സകലരുടെ മുമ്പിലും ഓച്ചാനിച്ചു നിൽക്കുന്ന അവസ്ഥയില് മനസ്സ് പതറിപ്പോകുന്നത് എന്തുകൊണ്ടാണ്? ആലോചിക്കേണ്ട വിഷയമാണ്. മനസ്സിന്റെ സാധ്യത അപാരമാണ്, അത് വീണ്ടെടുത്തേ പറ്റും. ഇൻഷാ അള്ളാഹ് ഈ റമളാൻ മനസ്സിന്റെ സാധ്യതകളെ കണ്ടെത്താൻ വേണ്ടിയാവണം. ശരീരത്തെ അടിമപ്പെടുത്തി മനസ്സിന്റെ കരുത്ത് തിരിച്ചറിഞ്ഞ് മനസ്സിന്മേൽ സഞ്ചരിക്കുന്നവരാവണം. വനഫ്സിൻ വമാ സവ്വാഹ ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ. അല്ലാഹു തആല നഫ്സിനെ കുറിച്ച് പറയുന്നുണ്ട്, അത് ഏറ്റവും പ്രകൃതി വിശുദ്ധയോടെയാണ് അവൻ മനസ്സിനെ സംവിധാനിച്ചത്. അതിൽ ധർമാധർമ്മങ്ങൾ തിരിച്ചറിയാനുള്ള സംവിധാനമുണ്ട്. തീർച്ചയായും അതിൻ്റെ വിശുദ്ധിയെ തിരിച്ചറിഞ്ഞാല് നമുക്ക് വിജയിക്കാൻ പറ്റും. എന്നാൽ അതിൻ്റെ വിശുദ്ധി കളങ്കപ്പെടുത്തിയാല് പരാജിതരായി പോകും. അള്ളാഹുവേ, മനസ്സിൻ്റെ സാധ്യതകൾ തിരിച്ചറിയുന്ന, ശരീരത്തിൻ്റെ പ്രലോഭനങ്ങളെ തിരിച്ചറിയുന്ന കരുത്തരായ മുഅ്മിനുകളിൽ ഉൾപ്പെടുത്തി ഞങ്ങളെ അനുഗ്രഹിക്കണേ നാഥ. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ, മനസ്സിൻ്റെ കരുത്തില് ജീവിതത്തെ പ്രയോജനപ്പെടുത്തുവാൻ ഒരിക്കൽ കൂടി നാം ഓരോരുത്തരെയും വസിയ്യത്ത് ചെയ്യുകയാണ്, ഉണർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് വരുന്ന റമളാനില് എന്തായിരിക്കണം നമ്മുടെ ഗോൾ? ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞോ, അല്ലെങ്കിൽ മാസം കാണട്ടെ എന്നിട്ട് തുടങ്ങാം എന്ന മാനസികാവസ്ഥയിലാണോ?
കഴിഞ്ഞ ഖുത്ബയിൽ സൂചിപ്പിച്ചതുപോലെ ഷഅബാനാണ് ട്രെയിനിങ് പീരീഡ്. റമദാൻ നമ്മൾ കളിക്കളത്തിൽ ഇറങ്ങേണ്ട, ഗോൾ അടിക്കേണ്ട സന്ദർഭമാണ്. ഞാൻ എവിടെ നിൽക്കുന്നു? എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്? കഴിഞ്ഞ റമദാനിന് ശേഷമുള്ള ജീവിതം എങ്ങനെയുണ്ട്? ആത്മപരിശോധനകൾ നടക്കേണ്ട സന്ദർഭമാണ് എല്ലാ തലത്തിലും. അതിലേറ്റവും പ്രധാനം മനസ്സിൻ്റെ കരുത്ത് തന്നെയാവണം. അതെങ്ങനെയാ സാധിക്കാം? നമുക്ക് ചില ടെസ്റ്റ് ഡോസുകൾ നടത്തി നോക്കാവുന്നതാണ്, അല്ലേ? കുഞ്ഞു കുഞ്ഞു ടെസ്റ്റുകൾ. അത്രയും ദുർബലരായി പോയിരിക്കുന്നു നമ്മൾ. സ്ക്രീനിൻ്റെ ഉപയോഗം, മൊബൈലിൻ്റെ, ടാബിൻ്റെ ഉപയോഗമില്ലേ? അതിൽ എത്ര നിയന്ത്രണം വരുത്താൻ പറ്റും? നേരത്തെ മക്കളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് ഇപ്പൊ വീട്ടിലെ ഉമ്മയും വാപ്പയും എല്ലാരും ജമാഅത്തായിട്ടാണ് അതിനകത്ത് കയറിയിരിക്കുന്നത്, അല്ലേ? സാധിക്കോ ഒരു അര മിനിറ്റ് നേരത്തെ ഒരു റീൽസ്, ഒരു ഷോർട്സ് വേണ്ടെന്ന് വെക്കാൻ കഴിയാമോ? അത് കഴിഞ്ഞാലില്ലേ, ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. ഈ കാലഘട്ടത്തില് ഏറ്റവും കരുത്തുറ്റ ഒരു നിലപാടായിരിക്കും അത് എന്ന് പറയേണ്ടിയിരിക്കുന്നു, അല്ലെ? ഇങ്ങനെ ഓരോ കാര്യങ്ങളും ചികഞ്ഞെടുത്ത് എനിക്കെങ്ങനെ എൻ്റെ മനസ്സിൻ്റെ വിശുദ്ധിയും അതിൻ്റെ കരുത്തും വീണ്ടെടുക്കാൻ സാധിക്കും എന്നുള്ള ആലോചനകളാണ് ഈ സന്ദർഭത്തിൽ നടക്കേണ്ടത്. പ്രകടനപരമാണ് പുതിയ ലോകം. ബാഹ്യമാത്രമായ സൗന്ദര്യമാണ് പുതിയ ലോകത്തിന്റെ പ്രത്യേകത. പള്ളിയും നമ്മൾ കൂടുന്ന ഇടങ്ങളും നമ്മുടെ വസ്ത്രങ്ങളും വീടും എല്ലാം അതിസുന്ദരമാണ്, എല്ലാം ബാഹ്യമായിട്ട് അലങ്കൃതമാണ്. എന്നാൽ അകമോ എന്നൊരു ചോദ്യമില്ലേ? ബൈബിളിലൊരു വാചകമുണ്ട്, നിങ്ങൾ കിണ്ടി കിണ്ണങ്ങളുടെ പുറമേ വെടിപ്പാക്കുന്നു, അകമോ? നിങ്ങൾ ശവക്കല്ലറകളോട് ഒത്തിരിക്കുന്നു, ശവക്കല്ലറകളുടെ പുറം ഭംഗിയായി അലങ്കരിക്കുന്നു, അതിൻ്റെ അകമോ എന്ന ചോദ്യം പോലെ അകം ശുദ്ധമല്ലെങ്കിൽ എന്താണ് നമുക്ക് നേടാൻ കഴിയുക? അതിനാൽ ആ ആദിമ വിശുദ്ധി, പെറ്റുവീണ നാളിലെ വിശുദ്ധിയിലേക്കുള്ള തിരിച്ചുപോക്ക്, ആന്തരികമായ കരുത്ത്, അതാവണം ഈ റമദാനിലെ ഒരു മാസ്റ്റർ പ്ലാന്. അതിനേറ്റവും എളുപ്പമായൊരു വഴിയുണ്ട്, വളരെ സ്വകാര്യമായിട്ട് പറയാം. എന്താ അത്? പടച്ചതമ്പുരാനുമായിട്ട് അടുക്കുക എന്നതാണ്. അള്ളാഹുവോടൊപ്പം ഒറ്റക്കിരിക്കാൻ തീരുമാനിക്കും.
റജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാളത് ഐനാ. ഒറ്റയ്ക്കിരിക്കാൻ ശ്രമിക്കാം. റമദാനിൽ പ്രത്യേകിച്ചും ഒരു മണിക്കൂറെങ്കിലും ഞാൻ എൻ്റെ റബ്ബിനോടൊപ്പം ഒറ്റയ്ക്കിരിക്കും. അപ്പൊ നമ്മുടെ കൈ ഇങ്ങനെ പോക്കറ്റിലേക്ക് പോകും. കാരണം അത് പരതി ശീലിച്ചതാണല്ലോ, സാധനം കയ്യിലുണ്ടോ എന്ന നിലയ്ക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, മൊബൈല് പരതിക്കൊണ്ടിരിക്കും. ആദ്യം അത് മാറ്റി വെച്ചിട്ട് ഒരു മണിക്കൂർ ഓരോ റമദാനിന്റെ രാവിലും അള്ളാഹുവോടൊപ്പം തനിച്ചിരിക്കാൻ തീരുമാനിച്ചാലോ, അതൊരു ഗംഭീര ടാസ്ക് ആയിരിക്കും അല്ലേ? ഇങ്ങനെയുള്ള ചില തീരുമാനങ്ങൾ ഉണ്ടെങ്കിൽ ശരീരത്തിന്റെ അടിമത്തത്തിൽ നിന്ന് മനസ്സിനെ വീണ്ടെടുക്കാൻ നമുക്ക് കഴിയും. പടച്ചവനെ, അതിനുള്ള ഈമാനികമായ കരുത്ത് നൽകി ഞങ്ങൾ അനുഗ്രഹിക്കണേ നാഥ. പടച്ചവനെ, മനസാക്ഷി കൈവിട്ടു പോകുന്ന അവസ്ഥയിൽ അഭിനയത്തിന്റെ കാപട്യത്തിന്റെ ലോകത്താണ് ഞങ്ങളിന്നുള്ളത്. റബ്ബേ, മനസ്സിന്റെ വിശുദ്ധി വീണ്ടെടുക്കാൻ തൗഫീഖ് നൽകണേ നാഥ. അനുഗ്രഹീതമായ റമദാൻ വീണ്ടും നമ്മിലേക്ക് അതിഥിയായി എത്തുമ്പോൾ പടച്ചവനെ, നീ എത്ര കാരുണ്യവാനാണ്. ഞങ്ങൾ ഏതൊക്കെയോ ഊടുവഴികളിലൂടെ സഞ്ചരിക്കുമ്പോഴും സ്വർഗത്തിന്റെ രാജപാതയിലേക്ക് ഞങ്ങളെ നീ വീണ്ടും കൈപിടിച്ച് വഴി നടത്തുകയാണല്ലോ നാഥ. ഞങ്ങൾക്കൊരിക്കൽ കൂടി അവസരം നൽകണേ റബ്ബേ. ഇനിയും അവശേഷിക്കുന്ന ദിനരാത്രങ്ങള് അള്ളാഹുവെ നീയുമായി അടുക്കുവാൻ, ചങ്ങാത്തം കൂടുവാൻ ഞങ്ങൾക്ക് അവസരം നൽകണേ റബ്ബേ. ആർക്കൊക്കെയാണ് ഈ റമദാൻ നീ നിശ്ചയിച്ചത് എന്നത് നിനക്കേ അറിയുള്ളൂ. പടച്ചവനെ, ആ സൗഭാഗ്യവാന്മാരില് ഞങ്ങളെയും ഉൾപ്പെടുത്തണേ നാഥ. എല്ലാ പരീക്ഷണങ്ങളെയും ഈമാൻ കൊണ്ട് മറികടക്കാനുള്ള കരുത്ത് നൽകണേ റബ്ബേ. രോഗികൾക്ക് ശിഫ നൽകി അനുഗ്രഹിക്കണേ നാഥ. പ്രയാസങ്ങളെല്ലാം എളുപ്പമാക്കണേ റബ്ബേ. റമദാനിൽ പ്രവേശിക്കുവാൻ, ഇബാദത്തുകളിൽ മുഴുകുവാൻ, പുതിയ ജന്മമെടുക്കുവാൻ തൗഫീഖ് നൽകണേ നാഥ. ഞങ്ങളിൽ മൺമറഞ്ഞു പോയ ഉമ്മമാര്, വാപ്പമാര്, സഹോദരി സഹോദരങ്ങൾ എല്ലാവരെയും അനുഗ്രഹിക്കണേ റബ്ബേ. നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഞങ്ങളെയും അവരെയുമെല്ലാം ഒരുമിച്ച് ചേർക്കണേ നാഥ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന.